ദേവസ്വം മാനേജരാണ് ഞാൻ. എൻ്റെ പേര് സുകുമാർ. തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ 42 വർഷമായിട്ട് മുടങ്ങിക്കിടന്ന പള്ളിപ്പാന എന്ന മഹാകർമ്മമാണ് നവംബർ 3-ാം തീയതി മുതൽ ആരംഭിക്കുന്നത്. അത് 7 ദിവസം പള്ളിപ്പാനയും അതിനെ തുടർന്ന് 5 ദിവസം താന്ത്രിക ചടങ്ങും ഉൾപ്പെടെ 12 ദിവസമാണ് നമ്മളുടെ ഈ ചടങ്ങുകൾ ഇവിടെ നടക്കുന്നത്. ഇത് അവസാനമായി നടന്നത് 1983-ലാണ്. ആ 83-ൽ ഈ ചടങ്ങ് നടത്തി അതിൻ്റെ ആചാര്യന്മാർ നമ്മുടെ അടുത്ത പ്രദേശത്ത് തന്നെയുള്ള പള്ളിപ്പുറത്തുള്ള ആചാര്യന്മാരായിരുന്നു. പക്ഷേ ഇന്ന് അവരുടെ തലമുറകളൊന്നും ഇന്ന് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഇന്നിപ്പോൾ നമ്മൾക്ക് ഇതിന് ആചാര്യനായിട്ട് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് കൊല്ലത്തുള്ള മലനടയിലുള്ള പത്തിയൂർ രവീന്ദ്രൻ എന്ന് പറഞ്ഞ ആചാര്യനെയാണ് ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ ചടങ്ങുകൾ നടക്കുന്നത്. ഇതിൻ്റെ സാരാംശം എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിന് ദീനമകറ്റാൻ വേണ്ടി ശിവനും പാർവതിയും പിന്നെ വേലനും വേലത്തിയായിട്ട് അവതരിച്ച് ഓതി ഒഴുക്കൽ നടത്തി ഭഗവാനെ ഉണർത്തി അദ്ദേഹത്തിൻ്റെ ക്ഷീണമകറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്നെ രോഗമകറ്റി എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ള ഐതിഹ്യം. അതിനുശേഷമാണ് ശിവനും പാർവതിയും ഭൂമിയിൽ വേലൻ്റെയും വേലത്തിയുടെയും ആവശ്യമുണ്ടെന്നറിഞ്ഞ് ആ ഒരു വംശത്തെ തന്നെ സൃഷ്ടിക്കുന്നത് അങ്ങനെയാണ്. 83-ന് ശേഷം ഇത് ഒരു വ്യാഴവട്ടക്കാലത്തിനിടയിൽ നടക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ എങ്കിലും 12 വർഷത്തിന് ശേഷം ഇതെന്തോ ഉണ്ടോ മുടങ്ങിപ്പോയി. അതിന് എന്താണ് കാരണം, വ്യക്തമായ കാരണങ്ങളൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷേ എങ്കിലും നമ്മൾ ഈ വർഷം പുന്നക്കീഴിൽ ദേവസ്വം ബോർഡ് ഇത് നടത്തുവാൻ തീരുമാനിക്കുകയും അതിന് വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ ദേവിയിൽ നിന്ന്, അമ്മയിൽ നിന്ന്, തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ അമ്മയിൽ നിന്ന് വളരെ അനുകൂലമായ ഒരു വിധി ഉണ്ടായി. ആ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായ സഹകരണം ഇതിന് വേണം. കാരണം ഇതിന് നല്ലൊരു പൈസ ചെലവുള്ളൊരു സംരംഭമാണ്. ഞങ്ങളുടെ ഉദ്ദേശം, ഞങ്ങളുടെ ഒരു ബഡ്ജറ്റ് അനുസരിച്ച് ഒരു 50-60 ലക്ഷം രൂപ നമുക്ക് ഈ ചടങ്ങിലേക്ക് വേണം. ഇതിനോടൊപ്പം തന്നെ ദശലക്ഷാർച്ചനയുണ്ട്. അതായത് രാവിലെ മുതൽ രാത്രി വരെ, രാവിലെ 6 മണിക്ക് ദശലക്ഷാർച്ചന ചടങ്ങുകൾ തുടങ്ങും. അതോടൊപ്പം തന്നെ ഇവരുടെ പാനേടി, അതുപോലെ ഉഴിച്ചിൽ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങും. ലക്ഷാർച്ചന 10 മണിക്ക് തീർന്നതിന് ശേഷം ദേവി എഴുന്നള്ളിച്ച് ആനപ്പന്തലിൽ ഇരുത്തി കഴിഞ്ഞാണ് ഇവരുടെ ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അതിനുശേഷം അകത്തേക്ക് എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ വീണ്ടും വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം, അത്താഴപൂജയ്ക്ക് ശേഷമാണ് ദേവി വീണ്ടും ആനപ്പന്തലിലേക്ക് എഴുന്നള്ളിച്ചെടുത്ത് ആണ് ബാക്കി ബലികർമ്മങ്ങൾ. ഇതിൻ്റെ പ്രധാന കർമ്മങ്ങളെല്ലാം ബലികർമ്മങ്ങളാണ്. അതെല്ലാം നടക്കുന്നതെല്ലാം രാത്രി 8 മണിക്ക് ശേഷമായിരിക്കും. 8 മുതൽ ഒരു 11-12 മണി വരെയൊക്കെ ഉണ്ടായിരിക്കും. പ്രധാന കർമ്മങ്ങളെല്ലാം അപ്പോഴാണ് നടക്കുന്നത്. വീടുകളിൽ പാന എഴുന്നള്ളിച്ച് വരുന്നത് നമ്മുടെ ഗൃഹദോഷം മാറ്റാൻ വേണ്ടിയാണ്. പക്ഷേ ഇന്ന് അത് സാധ്യമല്ലാത്തത് കൊണ്ട് അതിന് പകരമായിട്ടാണ് പാനേടി എന്നൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ 4 മൂലയ്ക്കുന്ന് സ്വല്പം മണ്ണെടുത്തിട്ട് ഒരു നാളികേരവുമായിട്ട് ഭക്തർ ഇവിടെ വരിക. ഇവിടെ വന്ന് <coughs> കഴിയുമ്പോൾ അതിൻ്റെ ആചാര്യന്മാർ അവരെ പ്ലാഞ്ഞിത്തൂപ്പ് കൊണ്ട് ഉഴിഞ്ഞ് അവരുടെ ദോഷങ്ങൾ ഉഴിഞ്ഞ് ആ പാനക്കല്ലിൽ ഈ തേങ്ങ ഉടയ്ക്കുന്ന ഒരു രീതിയാണ് പാനയടി എന്ന് പറയുന്നത്. അതാണ് ഗ്രഹദോഷം മാറ്റാനായിട്ട് ഇന്നിപ്പോൾ അവർ ചെയ്യുന്നത്. അതെല്ലാം പകൽ സമയത്ത് നടക്കും. അതുപോലെ ഇതിനകത്ത് അന്നദാനം ഒരു പ്രധാന കാര്യമാണ്. നമ്മൾ 3 നേരവും അന്നദാനം കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലുമായിട്ട് അന്നദാനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ ഈ ചടങ്ങ് എന്തുകൊണ്ടും വളരെ ഭംഗിയായിട്ടും വളരെ നല്ല രീതിയിൽ നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെയും നല്ല രീതിയിലുള്ള സഹകരണം, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും നല്ലൊരു മനുഷ്യപ്രയത്നം ഇതിന് വേണ്ടതാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.